Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസം കർത്താവ് നമുക്ക് പുതിയതായ ഒരു ദിവസം നൽകിയിരിക്കുക അല്ലേ? ഇന്നലെ കഴിയേണ്ടതൊക്കെ ഇന്നലെ കഴിഞ്ഞുപോയി. ഇന്നൊരു പുതിയ ദിവസമാണ്. അതുകൊണ്ട് ഇന്നലെയുടെ ബാക്കി ഒന്നും നമ്മൾ വെക്കരുത്. പലപ്പോഴും ഇന്നലത്തെ ഭക്ഷണം, ഇന്നലത്തെ കാര്യങ്ങൾ, ഇന്നലത്തെ ഓർമ്മകൾ, ഇതൊക്കെ നമ്മൾ പിറ്റേ ദിവസം കണ്ടിന്യൂ ചെയ്യാറുണ്ട് നമ്മുടെ ലൈഫിൽ. ബട്ട് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നും പുതിയതായി തീരണം എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ, എല്ലാറ്റിനും ഒരു പുതുമയുണ്ട് അല്ലെ? ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൽ എത്രയോ പഴയ കോശങ്ങൾ പൊഴിഞ്ഞു പോയിട്ടാണ് പുതിയ കോശങ്ങളുണ്ടാകുന്നത് സ്കിന്നിലൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ എല്ലാറ്റിലും ഒരു പുതുമയുണ്ട്. കാരണം നമ്മുടെ ദൈവം പുതുമയുടെ ദൈവമാണ്. എത്ര പേർ ചേർന്ന് ഹൃദയത്തിൽ നിന്ന് പറയും, എൻ്റെ ദൈവം പുതുമയുടെ ദൈവമാണ്. അങ്ങനെയെങ്കിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പലതും പുതുതാക്കിയാണ്, അല്ലെങ്കിൽ പുതുമ നൽകിയാണ്. ഓക്കെ, ചിലപ്പം എന്താ പറയുക, നമ്മൾ ചില സമയത്ത് പറയില്ലേ, ഓ ഇതിനൊരു പുതിയതിൻ്റെ സ്മെല്ലുണ്ടല്ലോ എന്ന് നമ്മൾ പറയില്ലേ, എന്ന് പറയുന്ന പോലെ പുതിയ ഒരു ഗന്ധം, പുതിയ ഒരു മണം, പുതിയ ഒരു ഊർജം, പുതിയ ഒരു അനുഗ്രഹം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അവൻ പുതിയതാക്കിയാണ്. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയും. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഇന്നത്തേത് ഒരു കോ സ്പോൺസറാണ്, മുളവുകാടുന്ന കാർത്തിയാനി രാജനാണ്. Thank you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മക്കളെല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, കൊച്ചുമക്കൻ്റെ വിവാഹം നടക്കുവാൻ, കൊച്ചുമകൾക്ക് നല്ല ജോലി ലഭിക്കുവാൻ, ആ വ്യക്തിയുടെ വിവാഹം നടക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord, thank you Jesus, hallelujah. അതുപോലെ തന്നെ ഇന്ന് അടുത്ത ഒരു സ്പോൺസർ ഉള്ളത് തിരുവനന്തപുരത്ത് നിന്ന് പത്മജ രാജു ആൻഡ് ഫാമിലിയാണ്. Thank you sister Padmaja. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മകൻ നിതീഷിന് ഒസെൻട്ര കമ്പനിയിൽ സ്ഥിരമായിട്ട് ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. How are you all? ഇന്ന് കർത്താവ് എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമെന്നൊരു തോന്നലോടുകൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. Something the Lord is about to do. Eden തോട്ടം മുതൽ, എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ, തുടക്കം മുതൽ There was a choice. തിരഞ്ഞെടുക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യം ദൈവം മനുഷ്യന് കൊടുത്തു. ഒത്തിരി എന്നെ ചോദ്യം ചെയ്യരുത്, എന്തുകൊണ്ട് ദൈവം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ദൈവം അങ്ങനെ ആക്കാതെ, ഉദാഹരണത്തിന് ഏദൻ തോട്ടത്തിൽ നന്മ തിന്മകളെ തിരിച്ചറിയുന്നൊരു വൃക്ഷവും പിന്നൊരു ജീവവൃക്ഷവും വെച്ചു, എന്തിനാ ദൈവം അങ്ങനെ ചെയ്തത്, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനല്ല ഇത് ചെയ്തത്, ദൈവമാണ് ചെയ്തത്. അവിടെ ചെല്ലുമ്പോൾ നേരിട്ട് ചോദിച്ചു, അറിയാവുന്നത് പറയാം. When God created us, He did not create us as machines or robots. യന്ത്രമനുഷ്യരായിട്ടല്ലല്ലോ, യന്ത്രമായിട്ടല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. We have a freedom to choose, a free will. Free will, അതിനെ പറയുന്ന ഫ്രീ will എന്നാണ്. സ്വതന്ത്രമായ ഇച്ഛ, സ്വതന്ത്രമായി തെരഞ്ഞെടുക്കുവാനുള്ള കഴിവ്. അങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ ആദ്യം മുതൽ എന്ന് വെച്ചാൽ ഏദൻ തോട്ടം മുതൽ രണ്ടേ രണ്ട് മനുഷ്യർ ഈ ഭൂമിയിലുള്ളപ്പോൾ മുതൽ, ഒരുപക്ഷെ ഒരു മനുഷ്യൻ, ആദ്യം സ്ത്രീ ഉണ്ടായിരുന്നില്ല, പുരുഷൻ മാത്രമായിരുന്നു. അങ്ങനെ എത്ര നാളുണ്ടായെന്ന് എനിക്കറിഞ്ഞുകൂടാ. എത്ര ചിലപ്പോൾ വർഷങ്ങൾ ഒറ്റക്കായിരുന്നു, I don't know. പക്ഷേ അവിടെ മുതൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നിട്ടുണ്ട്. നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. എല്ലാ ദിവസവും ഇപ്പം തിരഞ്ഞെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു TV ചാനലിലാണെങ്കിൽ, യൂട്യൂബിലാണെങ്കിൽ, ഫേസ്ബുക്ക്, ഇപ്പം ഇത് ക്ലോസ് ചെയ്തിട്ട് പോകാം, കണ്ടിന്യൂ ചെയ്യാം. ഒരു ചോയ്സ് ഉണ്ട് അവിടെ. വോളിയം കൂട്ടാം, കുറയ്ക്കാം, വേറൊരു ചാനലിലേക്ക് പോകാം. You have choice. അപ്പോൾ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ജനിക്കുന്ന അത് തുടങ്ങി ഒരു പ്രായമായി കഴിഞ്ഞാൽ അവിടെ മുതൽ അങ്ങോട്ട് there is a freedom to choose anything. ആ തെരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ ഫ്യൂച്ചർ. ഇന്ന് ഞാൻ എന്ത് തിരഞ്ഞെടുക്കുന്നു, അതാണ് എൻ്റെ നാളെ, എൻ്റെ ഭാവി. അപ്പോൾ ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പോവുക. കോണ്ടെക്സ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ, ദൈവം ഇസ്രായേൽ ജനത്തെ 430 വർഷത്തോളം കിടന്ന അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് അവരെ മരുഭൂമിയിലൂടെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ പുറപ്പാട് പുസ്തകം ഒത്തിരിയധികം ഇങ്ങനെ പുറപ്പാട് പുസ്തകം ക്രമമായി ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോടാണ് എവിടെയോ ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് പ്രോമിസാണ്. അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം നൽകുന്നു.
അതിനുശേഷം ജോഷുവയുടെ പുസ്തകത്തിലാണ് ഈ പ്രോമിസ് പൊസഷനായി മാറിയത്, അല്ലെങ്കിൽ അത് ഫുൾഫിൽഡായത്, നിറവേറിയത്. ആദ്യത്തെ 5 പുസ്തകം, 6-ാം പുസ്തകത്തിലാണ്, ഒന്നാം പുസ്തകത്തിൽ വാഗ്ദത്തം കിട്ടി. 6-ാമത്തെ പുസ്തകമായ ജോഷുവയിലാണ് വാഗ്ദത്ത ഭൂമി കൈവശമാക്കുന്നത്, പ്രോമിസ് ടു പൊസഷൻ. പക്ഷെ നമ്മൾ ഓർക്കണം, promise to possession is a process. ഞാനിത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അഥവാ വാഗ്ദത്തത്തിൽ നിന്നും വാഗ്ദത്തം നിവൃത്തീകരണത്തിലേക്ക്, വാഗ്ദത്തം സ്വന്തമാക്കുന്നതിലേക്കുള്ള യാത്ര ഒരു പ്രക്രിയയാണ്. അത് പലതിലൂടെയും നമ്മൾ കടന്നു പോകണം. മനസ്സിലാവുന്നുണ്ടോ? എനിത്തിങ്. ഇപ്പൊ ജോസഫിൻ്റെ കഥയൊക്കെ നമ്മൾ പഠിച്ചു. ജോസഫിൻ്റെ കഥയിൽ തന്നെ അറിയാമല്ലോ, അവന് ചെറുപ്പത്തിലെ 17 വയസ്സുള്ളപ്പോൾ ഡ്രീം കിട്ടി. 30 വയസ്സുള്ളപ്പോഴാണ് ഡ്രീമിൻ്റെ ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നത്. അതിനിടയിലൂടെ താൻ പോയ പ്രോസസ്സ്, my God. അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം, ഈ 3 കാര്യം മറക്കരുത്. ഞാൻ പറയാൻ വന്നത്, ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രോമിസ് കിട്ടി, ജോഷുവയുടെ പുസ്തകത്തിലാണ് കനാൻ നാട്, വാഗ്ദത്ത നാട് കയ്യിൽ വരുന്നത്. അതിനിടയിലുള്ള പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. 4 പുസ്തകങ്ങൾ പ്രോസസ്സാണ്. ആ പുസ്തകങ്ങളിലെ ചാപ്റ്ററുകളിലൂടെ ഇസ്രായേൽ മക്കൾ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്താണ് അവസാനം അവരുടെ പ്രോമിസ്ഡ് ലാൻഡിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ആദ്യത്തെ 5 പുസ്തകം, അതിൽ ആ 5 പുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ വാഗ്ദത്തം കൊടുക്കുന്നു. 6-ാമത്തെ പുസ്തകത്തിൽ വാഗ്ദത്ത നിവൃത്തീകരണം. അതിനിടയിലുള്ള 4 പുസ്തകങ്ങൾ പ്രക്രിയയാണ്. അവരുടെ ജീവിതത്തിൽ അവരെ പല രീതികളിൽ നടത്തി റെഡിയാക്കി ഈ വാഗ്ദത്തം എന്ന് വെച്ചാൽ സ്വന്തമായൊരു കൺട്രി സ്ഥാപിക്കാൻ പോവുക. അബ്രഹാം എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യനാണ്. ആ മനുഷ്യനൊരു കുടുംബമായി. ആദ്യം കുഞ്ഞുകാല് കണ്ടില്ല. 25 വർഷം കഴിഞ്ഞ് 26-ാമത്തെ വർഷമാണ് ഒരു കുഞ്ഞിനെ സ്വന്തമായി വാഗ്ദത്ത സന്തതിയെ കിട്ടുന്നത്. അതിനുശേഷം ആ ഇസഹാക്ക് പിന്നെ 2 മക്കളുണ്ടായി, യാക്കോബും ഏശാവും. ആ യാക്കോബിലൂടെ 12 മക്കൾ. ആ 12 മക്കളിൽ നിന്നും 12 ഗോത്രങ്ങൾ. അതിങ്ങനെ പെരുകി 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 അതിൽ നിന്നാണല്ലോ ഒരു ജോസഫ് ഈജിപ്തിൽ പെട്ടുപോകുന്നു. അവിടെ നിന്ന് അവരെ പുറത്തെടുക്കുന്നു. അങ്ങനെ പുറത്തെടുത്ത് 40 വർഷം മരുഭൂമിയിലൂടെ കൊണ്ടുപോയി. പിന്നെ ജോഷുവയുടെ പുസ്തകത്തുമ്പോഴാണ് എൻ്റെ നിവൃത്തീകരണത്തിലെത്തുന്നത്. ഏകദേശം ഒരു പിക്ചർ, ചരിത്രം കിട്ടിയല്ലോ. അപ്പോൾ ഇതിനിടയിലെല്ലാം ഇവർക്ക് തിരഞ്ഞെടുപ്പുകളുടെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു.
അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ദൈവത്തെ സേവിക്കണോ, അന്യജാതികളുടെ ദൈവങ്ങളെ സേവിക്കണോ, അവർക്ക് തിരഞ്ഞെടുക്കാം. നന്മ വേണോ തിന്മ വേണോ, അവർക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പ്രത്യേക ഘട്ടത്തിൽ, അതായത് പ്രോസസ്സുകളുടെ പ്രക്രിയകളുടെ പുസ്തകങ്ങളായ പുറപ്പാട്, ലേവി, സംഖ്യ, ആവർത്തനം. ആവർത്തന പുസ്തകം 27-ാം അധ്യായത്തിലെത്തുമ്പോൾ 12 മുതൽ 14 വരെയുള്ള വചനങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ ഇവിടെ ഒരു പ്രത്യേക സംഭവം നടക്കുന്നുണ്ട്. കോരിത്തരിപ്പിക്കുന്നൊരു സംഭവമാണ്. നോക്കിയേ, 12-ാമത്തെ വചനം നിങ്ങൾക്ക് malayalam സ്ക്രീനിൽ വായിക്കാം. When you have crossed the Jordan. Jordan ഒരു റിവറാണ്. ഇന്ന് കാണുന്ന ജോർഡൻ റിവറല്ല. അതിൻ്റെ നൂറ്റാണ്ടുകൾ കൊണ്ട് അതിൻ്റെ വീതിയെല്ലാം കുറഞ്ഞ് മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് ഒരു കനാല് പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ അവിടെ പോയാൽ. എന്നാൽ അന്ന് വലിയൊരു റിവറും വളരെ ശക്തമായ ഒഴുക്കുമൊക്കെ ഉണ്ടായിരുന്നു. When you have crossed the Jordan, these tribes shall stand on Mount Gerizim to bless the people. അപ്പോൾ ദൈവം പറയാ, യോർദാൻ നദി കഴിഞ്ഞ് അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ ഒരു 6 ഗോത്രങ്ങൾ ജനങ്ങളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി നിൽക്കണം. എവിടെ നിൽക്കണം? മൗണ്ട് ഗെരിസിം. അവിടെ ഒരു ഗെരിസിം പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി 6 ഗോത്രങ്ങൾ അവിടെ, 12 ഗോത്രമുള്ളത്, 6 ഗോത്രങ്ങൾ അവിടെ കയറണം പറഞ്ഞിട്ടുണ്ട്. Simeon, Levi, Judah, Issachar, Joseph and Benjamin. ഇത്രയും പേര് അവിടെ കയറി നിൽക്കണം. Okay, 13. And these tribes shall stand on Mount Ebal to pronounce curses. അടുത്ത 6, അതായത് Reuben, Gad, Asher, Zebulun, Dan and Naphtali. ഈ 6 ഗോത്രങ്ങൾ അവർ ചെയ്യേണ്ടത് ഏബൽ എന്ന് പറയുന്ന വേറൊരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിൽക്കണം. അവരാണ് ശാപങ്ങളെ വിളിച്ചു പറയേണ്ടത്. അപ്പോൾ 12 ഗോത്രങ്ങളെ രണ്ടാക്കി, 2 പർവ്വതങ്ങളിൽ അവരെ 2 മലമുകളിൽ അവരെ കയറ്റി നിർത്തിയിരിക്കുക. എന്നിട്ട് 6 ഗോത്രങ്ങൾ ശക്തമായി ഉറക്കെ അനുഗ്രഹം വിളിച്ചു പറയണം. 6 ഗോത്രങ്ങൾ ശാപങ്ങളും വിളിച്ചു പറയണം. ഈ പോകുന്ന വഴിയിൽ ഷെഖേം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ഷെഖേമിലെത്തുമ്പോൾ ഏബാൽ എന്ന് പറയുന്ന ഒരു പർവ്വതം ഷെഖേമിൻ്റെ വടക്ക് വശത്തായിട്ടാണ് നിൽക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. It is comparatively barren. വെറുതെ കിടക്കുന്ന, എന്ന് വെച്ചാൽ പച്ചിപ്പില്ലാതെ ഒരു വരണ്ട് കിടക്കുന്ന, വരണ്ട, ചില മലകളിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫോറസ്റ്റ് പോലെയൊക്കെ വളർന്നിട്ടുണ്ടായിരിക്കും, പച്ചിപ്പൊക്കെ കാണും. എന്നിട്ട് ഇതങ്ങനെയല്ല, പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ് പച്ചിപ്പില്ലാതെ തരിശായി കിടക്കുന്ന, തരിശായി നിൽക്കുന്ന ഒരു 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 മല, അതാണ് ഏബാൽ.
എന്നാൽ അതിൻ്റെ എതിർവശത്തായിട്ട് വേറൊരു മലയുണ്ട്. അതിൻ്റെ പേരാണ് നേരത്തെ പറഞ്ഞ ഗെരിസിം. എല്ലാവരും ഒന്ന് പറഞ്ഞ ഗെരിസിം. അപ്പോൾ രണ്ട് പർവ്വതങ്ങൾ എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാം. ഏബാൽ പർവ്വതം, ഗെരിസിം പർവ്വതം. ഏബാൽ പർവ്വതം, ഗെരിസിം, രണ്ട് പർവ്വതങ്ങൾ. അത് ഈ ഷേഖേം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തെക്കാണ്. വടക്ക് ഏബാൽ, തെക്ക് ഗെരിസിം. പക്ഷേ ഈ ഗെരിസിം പർവ്വതത്തിൻ്റെ പ്രത്യേകത വളരെ ബ്യൂട്ടിഫുള്ളാണ്, വളരെ ഫെർട്ടൈലാണ്. ആ പർവ്വതത്തിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനം കവർന്നു പോകും. അതുപോലെ പച്ചിപ്പും വൃക്ഷങ്ങളും എല്ലാമുള്ള ഭംഗിയുള്ളൊരു മല. മറ്റേത് ഉണങ്ങിക്കിടക്കുന്നൊരു മല. അപ്പം 6 ഗോത്രങ്ങൾ ഏബാലിൻ്റെ മുകളിൽ, ഉണങ്ങിയ പർവ്വതത്തിൻ്റെ മുകളിൽ കയറണം. 6 ഗോത്രങ്ങൾ പച്ചിപ്പുള്ള നല്ല സമ്പുഷ്ടമായ ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറണം. സോ ഈ രണ്ട് പർവ്വതങ്ങൾ, it seems like they are natural emblems of blessing and curses. അതായത് പ്രകൃതിയിൽ തന്നെ ഒരു ശാപം പിടിച്ചൊരു പർവ്വതം, പ്രകൃതിയിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട പച്ചിപ്പുള്ള ഫലഭൂയിഷ്ടമായൊരു പർവ്വതം. നോക്കുമ്പോൾ തന്നെ ഡിഫറൻസ് അറിയാം. അടുത്തടുത്ത് നിൽക്കുന്നതെങ്കിലും ഇവ തമ്മിൽ ഭയങ്കരമായ വ്യത്യാസം. ഉണങ്ങിയ ഒരു മല, വളരെ പച്ചിപ്പുള്ളൊരു മല. ദൈവം അവരെ അതിലൂടെ കൊണ്ടുവരികയാണ്. ഷെഖേമിൽ ഒന്ന് വടക്ക്, ഒന്ന് തെക്ക്. ഇതിന് രണ്ടിനും ഏകദേശം ഒരേ ഹൈറ്റാണ്. ഏകദേശം 2800 അടി പൊക്കമുണ്ട്. രണ്ട് ഏകദേശം ഒരേ ഹൈറ്റാണ്, ഏകദേശം ഒരുപോലെയാണ്. എന്നിട്ട് ഏകദേശം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു 600 അടി ഗ്യാപ്പുണ്ട്. അപ്പം ഇങ്ങനെ താഴ്വര വന്നിട്ട് 600 അടിയോളം ഗ്യാപ്പിലാണ് ഈ രണ്ട് പർവ്വതങ്ങളിങ്ങനെ ചരിവിലിങ്ങനെ നിൽക്കുന്നത്. ഈ ജനങ്ങൾ ഈ പർവ്വതത്തിൻ്റെ ഈ ഗ്യാപ്പിലേക്ക്, ഈ 600 അടിയുള്ള ആ സമതലത്തിലൂടെ ഇങ്ങ് വന്നിട്ട് രണ്ടായി പിരിയുകയാണ്. 6 ഗോത്രങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ 6 ഗോത്രങ്ങൾ, പിന്നത്തെ 6 ഗോത്രങ്ങൾ, 6 ഗോത്രങ്ങൾ ഏബാൽ പർവ്വതത്തിലേക്ക് കയറും, എന്ന് വെച്ചാൽ ഉണങ്ങിയ പർവ്വതത്തിലേക്ക്. 6 ഗോത്രങ്ങൾ പച്ചിപ്പുള്ള പർവ്വതത്തിലേക്ക് കയറും. വാ, ഇങ്ങനെ രണ്ടായിട്ട് അവിടെ തിരിയുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഇടയ്ക്കുള്ള ഈ 600 മീറ്റർ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ സെമി സർക്കിളായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റേഡിയം ലുക്കാണ് ഇപ്പുറത്തും അപ്പുറത്തും. സ്റ്റേഡിയം ഇല്ലേ, സ്റ്റേഡിയത്തിൻ്റെ ഒരു വശം ഒരു ആംഫി തിയേറ്റർ, വലിയൊരു ആംഫി തിയേറ്റർ പോലെ സ്റ്റെപ്പുകൾ ഇങ്ങനെ നിൽക്കുക ചരിവിൽ. ഈ ചരിവിൽ ഇങ്ങനെ പകുതി ഗോത്രങ്ങൾ, ഈ സൈഡിൽ പകുതി ഗോത്രങ്ങൾ, 6 6 ഗോത്രങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവം പറഞ്ഞു അങ്ങനെ കയറി പോകാൻ പറഞ്ഞു. അവർ കയറി. അപ്പം അതിൽ ഉണക്ക് ബാധിച്ച പർവ്വതം ഏതാണെന്ന് ലൈവ് ചാറ്റിലിട്ടെ.
ഉണക്ക് ബാധിച്ച വരണ്ട ഊഷരമായ ആ പർവ്വതത്തിൻ്റെ പേരെന്താ? ഏബാൽ. പച്ചിപ്പുള്ള പർവ്വതത്തിൻ്റെ പേരെന്താ? ഗെരിസിം. ദൈവം അതിലെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ രണ്ട് സ്ഥലങ്ങളിലങ്ങ് നിന്ന ശേഷം പ്രത്യേകിച്ച് പുരോഹിതന്മാരാണ് ഇത് വിളിച്ചു പറയുന്നത്. അപ്പം ജനമെല്ലാം ആമേൻ പറയണം. പ്രീസ്റ്റ്സ് ആൻഡ് ലീവൈറ്റ്സ്, പുരോഹിതന്മാരും ലേവ്യന്മാരുമാണ് ഉറക്കെ കേഴ്സസും ബ്ലെസ്സിങ്സും വിളിച്ചു പറയേണ്ടത്. അവർ ജനം മുഴുവൻ ഇത് കേൾക്കുകയാണ്. ആദ്യം എന്താണ്? ഈ ശാപത്തിൻ്റെ പർവ്വതത്തിൽ കയറി നിൽക്കുന്ന 6 ഗോത്രങ്ങൾ ശാപങ്ങൾ വിളിച്ചു പറയണം, അവിടെ നിൽക്കുന്ന പുരോഹിതന്മാരൊക്കെ. അതിനുശേഷം വിളിച്ചു പറഞ്ഞ ശേഷം അവർ ചില കല്ലുകൾ കൊണ്ടുവന്ന് ഈ കേഴ്സസും ഈ ബ്ലെസ്സിങ്സും എല്ലാം കല്ലുകളിൽ അവർ കൊത്തിവെച്ചു, രണ്ട് വശത്തായിട്ട് കൊത്തിവെച്ചു. എന്നിട്ട് അവിടെ ഒരു യാഗപീഠമുണ്ടാക്കി ദൈവത്തിന് യാഗമെല്ലാം കഴിച്ചു. അതൊരു സ്പെഷ്യൽ മൊമെൻ്റായിരുന്നു. മരുഭൂമി യാത്രയിൽ വാഗ്ദത്ത നാട്ടിൽ, അടിമ വീടിൽ നിന്നും വാഗ്ദത്ത നാട്ടിലേക്കുള്ള പോക്കിൽ, എൻ്റെ മക്കളെ ശ്രദ്ധിച്ചു കേൾക്കണേ, ഈ പോക്കിൽ ഇതൊരു മെമ്മറബിൾ മൊമെൻ്റാണ് അവരുടെ ലൈഫിൽ. അതൊരു ഈവൻ്റാണ്. ഒരിക്കലും ആ സംഘത്തിലുള്ള ആരും ജീവിതത്തിൽ ഇത് മറക്കില്ല. കാരണം പ്രകൃതിയിൽ തന്നെ ശാപം പിടിച്ചൊരു പർവ്വതം, പ്രകൃതിയിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ടൊരു പർവ്വതം, അതിൽ കയറി ആറാറ് ഗോത്രങ്ങൾ ഉറക്കെ വിളിച്ചു പറയാം. ഇത് നമ്മൾ ഉൽപ്പത്തി ആവർത്തന പുസ്തകം 27, ആവർത്തന പുസ്തകം 28-ാമത്തെ അധ്യായത്തിൽ നിങ്ങൾക്കൊരുപക്ഷെ ഓർമ്മയുണ്ടായിരിക്കും. 27-ലാണ് ഈ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. 28-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ആദ്യത്തെ 14 വചനങ്ങളിൽ അനുഗ്രഹമാണെന്ന് നിങ്ങൾക്കറിയാം. 15 മുതൽ 68 വരെയുള്ള ഭാഗത്ത് മുഴുവൻ നീണ്ടു കിടക്കുന്ന ശാപങ്ങളാണ്. അതിനുശേഷം 30-ാം അധ്യായത്തിലേക്ക് ചാടുക. ആവർത്തന പുസ്തകം 30, 15, 16 വചനങ്ങളും നോക്കാം. സ്ക്രീനിൽ malayalam നോക്കുക. See, I set before you today life and prosperity, death and destruction. കർത്താവ് പറയാ, ഇതാ നിങ്ങളുടെ മുമ്പാകെ, മോശയിലൂടെ പറയിപ്പിക്കും, നിങ്ങളുടെ മുമ്പാകെ ജീവനും അഭിവൃദ്ധിയും വച്ചിരിക്കുന്നു, സമൃദ്ധിയും വച്ചിരിക്കുന്നു. ഡെത്ത് ആൻഡ് ഡിസ്ട്രക്ഷൻ, മരണവും നാശവും നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്നു. അടുത്തത്, for I command you today to love the Lord your God, to walk in obedience to him and to keep his commands, decrees and laws. Then you will live and increase, and the Lord your God will bless you in the land you are entering to possess. ഇവര് വാഗ്ദത്ത നാട് കൈവശമാക്കാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. നമ്മളും അങ്ങനെ തന്നെ, നമ്മളും ഒരു യാത്രയിലാണ്. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൻ്റെ ആദ്യം മുതലൊന്ന് വായിച്ചു നോക്കണമെന്ന് എഴുതി വെച്ചേ. ലൈവ് ചാറ്റിലിട്ടെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് ഇടുക. ഈ നമ്മളൊരു യാത്രയിലാണ്. ഈ പഴയ നിയമത്തിൽ സംഭവിച്ചതെല്ലാം പുതിയ നിയമത്തിൻ്റെ നിഴലാണ്. പുതിയ നിയമത്തിൽ സംഭവിക്കുന്നതെല്ലാം പഴയ നിയമത്തിൻ്റെ പൊരുളാണ്. നമ്മൾ ഷാഡോ ആൻഡ് സബ്സ്റ്റൻസ് പറഞ്ഞപ്പോൾ ഇതെല്ലാം പറഞ്ഞതാണ്. എങ്കിലും ഒന്ന് ഓർക്കാൻ വേണ്ടി പറയുക, ഈജിപ്ത്, മിസ്രായീം, ആ രാജ്യം കാണിക്കുന്നത് ഈ ലോകത്തെ അല്ലെങ്കിൽ പാപത്തിൻ്റെ അടിമത്തത്തെ, പിശാചിൻ്റെ ഭരണത്തെയൊക്കെയാണ് അത് കാണിക്കുന്നത്. അവിടെയുള്ള ഫറവോൻ ഒരു തരത്തിൽ പറഞ്ഞാൽ താൻ യോസഫിന് അറിയാത്ത ഫറവോൻ വന്നത് മുതൽ, ജനങ്ങളെ പീഡിപ്പിക്കാൻ തുടങ്ങിയ ഫറവോൻ വന്നത് മുതൽ ആ ഫറവോൻ കാണിക്കുന്നത് പിശാചിനെയാണ്. പിശാച് എന്ന ക്രൂര ഭരണാധിപൻ, അവൻ്റെ കീഴിൽ അടിമകളായി കിടക്കുന്ന, അല്ലെങ്കിൽ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ശാപത്തിൻ്റെയും രോഗത്തിൻ്റെയും അടിമത്തത്തിൽ കിടക്കുന്ന ഒരു ജനസമൂഹം, അതാണ് ഈജിപ്ത് അല്ലെങ്കിൽ മിസ്രയീം. അവിടെ നിന്നുള്ള പുറപ്പാട് എന്താണെന്നറിയാമോ? സോ നമ്മുടെ ജീവിതത്തിൽ ആ പുറപ്പാടാണ് പാപജീവിതത്തെ, പിശാചിൻ്റെ ഭരണത്തെ, പിശാചിൻ്റെ ലോഡ്ഷിപ്പിനെ ഉപേക്ഷിച്ച്, റൂളർഷിപ്പിനെ ഭേദിച്ച് പുറത്ത് ചാടിയുള്ള പുറപ്പാട്, എക്സോഡസ്. നമ്മുടെ ലൈഫിലൊരു പുറപ്പാടുണ്ടായി. രക്ഷിക്കപ്പെട്ട അന്ന് നമ്മൾ പുറപ്പാടിലായി, എക്സഡസ് ആരംഭിച്ചു. പിന്നൊരു യാത്രയാണ്. ഇത് മരുഭൂമിയിലൂടെയാണ്. മരുഭൂമിയിൽ അവർക്ക് വേറെ പ്രൊവിഷനൊന്നുമില്ല, എല്ലാം ദൈവത്തിൽ നിന്ന് വരണം. ദൈവശബ്ദം കേൾക്കണം, ദൈവത്തിൻ്റെ മേഘം നോക്കണം, ദൈവം നൽകുന്ന വെള്ളം, ദൈവം നൽകുന്ന കാടപ്പക്ഷി, ദൈവം കാണിക്കുന്ന റൂട്ട്, ഇങ്ങനെ വേണം പോകാൻ. വേറെ ഒരു പരിപാടിയില്ല. എന്നിട്ട് എവിടെയാണ് എത്തുന്നത്? കനാൻ നാട്ടിൽ. കനാൻ നാട്ടിൻ്റെ പ്രത്യേകത പാലും തേനും ഒഴുകുന്ന കനാൻ നാട്. ഒത്തിരി പേര് പെട്ടെന്ന് ചിന്തിക്കും ഈ കനാൻ നാടെന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, സ്വർഗത്തിലെത്തുന്നതാണ്. അപ്പോൾ ഇവിടെ ലോകത്തിൽ നിന്നും നമ്മൾ സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. അല്ല, കനാൻ നാട് കാണിക്കുന്നത് സ്വർഗമല്ല, ഈ ഭൂമിയിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിലെത്തുന്നതിനെയാണത് കാണിക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ കനാൻ നാട് ഒരിക്കലും സ്വർഗത്തെ അല്ല കാണിക്കുന്നത്. ഈ മരുഭൂമിയിലൂടെ ഉള്ള യാത്ര എന്തിനെ കാണിക്കുന്നു? പ്രോസസ്സ്. അല്ലെങ്കിൽ അവിടെയാണ് ദൈവം നമ്മളെ പലതിലൂടെ നടത്തി നമ്മളൊരു പക്വതയിലേക്കും വാഗ്ദത്ത ഭൂമിയെ കൈവശമാക്കാനുള്ള പ്രാപ്തിയിലേക്കും കൊണ്ടെത്തിക്കുന്നത്.
ഈ പോക്കിൽ കർത്താവ് പറയുകയാണ്, നിന്റെ മുമ്പിൽ ജീവൻ വെച്ചിട്ടുണ്ട്, നിന്റെ മുമ്പിൽ അഭിവൃദ്ധി സമൃദ്ധി വെച്ചിട്ടുണ്ട്, നിന്റെ മുമ്പിൽ മരണവും നാശവും എല്ലാം ഇരിപ്പുണ്ട്. പക്ഷേ I command you today to love the Lord your God. നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കണം, അവൻ്റെ കൽപ്പന അവനെ അനുസരിക്കണം, അവൻ്റെ കൽപ്പനകൾ പാലിച്ച് നടന്നാൽ നിനക്കൊരു വലിയ വർധനവുണ്ടാകും, എല്ലാം കർത്താവ് വർദ്ധിപ്പിക്കും. 19-ാമത്തെ വചനം, This day I call the heavens and the earth. ഇന്ന് ഞാൻ ഭൂമിയെയും ആകാശത്തെയും വിളിക്കുകയാണ്. ആസ് വിറ്റ്നസസ് എഗെയിൻസ്റ്റ് you, സാക്ഷികളായിട്ട് വിളിച്ചു നിർത്തുകയാണ്. That I have set before you life and death, blessings and curses. നിന്റെ മുമ്പാകെ ജീവനും മരണവും അതുപോലെ അനുഗ്രഹവും ശാപവും വെച്ചിരിക്കുകയാണ്. അതിന് സാക്ഷിയായിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. Now choose life. എന്നിട്ട് ദൈവം പറയാം, നീ ജീവൻ തിരഞ്ഞെടുക്കുക, so that you and your children may live. അതിനാൽ നീയും നിന്റെ മക്കളും ജീവിക്കും. ഒരു വചനം കൂടെ, 20-ാമത്തെ വചനം, And that you may love the Lord your God, listen to his voice and hold fast to him, for the Lord is your life. കർത്താവാണ്, ദൈവമാണ് നിന്റെ ജീവൻ. And he will give you many years in the land he swore to give to your fathers Abraham, Isaac and Jacob. പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ ആ വാഗ്ദത്ത നാട്ടിൽ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. അതിനുവേണ്ടി ആകെ നീ ചെയ്യേണ്ടത് എന്താണ്? ദൈവത്തെ സ്നേഹിക്കുക, അവനെ അനുസരിക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തൊരു സാധനം, the Lord is your life. കർത്താവാണ് നിന്റെ ജീവൻ, ജീവിതം. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്നിരിക്കട്ടെ, മരുഭൂമിയാണ്, പറയാനൊന്നുമില്ല, ഡെപ്പോസിറ്റില്ല, സ്വന്തം വീടില്ല, ബാങ്ക് ബാലൻസ് ഇല്ല, നാളെ എന്താകുമെന്നറിയില്ല, നോ പ്രോബ്ലം, കർത്താവുണ്ട്, കർത്താവാണ് ജീവൻ. ധൈര്യമായിട്ട് വിശ്വസിച്ചു. ഒരു പക്ഷേ നിങ്ങൾക്ക് ഭർത്താവിൽ നിന്നൊരു കരുതൽ കിട്ടുന്നില്ല, ആങ്ങളമാരിൽ നിന്ന് കിട്ടുന്നില്ല, അയൽപക്കക്കാർ നോക്കുന്നില്ല, അയൽക്കൂട്ടം നോക്കുന്നില്ല, പല രാഷ്ട്രീയ പാർട്ടികളെ ചെന്ന് നോക്കി, സഭക്കാരെ അപ്രോച്ച് ചെയ്ത് നോക്കി, ആരുമില്ല സഹായിക്കാൻ. No problem, the Lord is your life. കർത്താവാണ് നിന്റെ ജീവൻ. ഈ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കാമെങ്കിൽ, ഓ my God, വഴികളൊക്കെ തന്നെ തുറക്കുന്നേ, വരേണ്ടതെല്ലാം വീട്ടിൽ വന്ന് കയറും. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ നോട്ടം മനുഷ്യരിലാകരുത്. 118-ാം സങ്കീർത്തനത്തിൽ 8-9 വചനങ്ങൾക്ക് വ്യക്തമായി എഴുതിയിരിക്കുന്നു, മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ മാത്രം ആശ്രയിക്കണം.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില സഹോദരിമാരുടെ മുഖമൊക്കെ എൻ്റെ മുമ്പിൽ വരുന്നു. വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്, അകന്നെരിപ്പോട് പോലെയാണ്. ഫയർ എഞ്ചിൻ വിളിച്ചു കൊണ്ടെന്നാൽ പോലും ഇത് കെടില്ല തീ. അതുപോലെ ആധിയും പ്രശ്നങ്ങളും, അതിനാൽ ശരീരത്തിൽ രോഗങ്ങൾ, ആകെ പ്രശ്നമാണ്. പക്ഷെ കർത്താവാണ് നിൻ്റെ ജീവൻ, കർത്താവാണ് നിൻ്റെ ജീവിതം, കർത്താവാണ് നിൻ്റെ ഭാവി. അതിലങ്ങ് ഉറക്കുന്നേ. ഇനി ഈ ഭാഗം കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്, നാളെ ഞാൻ പറയാം, സമയം തീരുകയാണ്. നമുക്ക് ചേർന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മഞ്ജരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോ ഒരു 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 യുവതിയോ ആയിരിക്കാം, പരിശുദ്ധാത്മാവ് കാണുന്നു. ഈ കണ്ണിനോടനുബന്ധിച്ചുള്ള എന്തോ ഒരു പ്രോബ്ലം അനുഭവിക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ മഞ്ജരി സൗഖ്യമാകട്ടെ, ഇൻ ജീസസ് നെയിം. ഭയങ്കരമായ കഴുത്തുവേദനയുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നു. രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നല്ല ഉറക്കമുണ്ടാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. ചില ശാപങ്ങൾ പൊട്ടിമാറുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ശരീരത്തിൽ എന്ത് വിഷം ബാധിച്ച ചിലർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ ഉണ്ടാകട്ടെ, ഇൻ ജീസസ് നെയിം. അതുപോലെ യാത്ര ചെയ്യാൻ കഴിയാതെ, യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റിങ്ങും ഒരു വല്ലാത്തൊരു ഇതിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയിലുള്ള ആരോ യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ. കൈ കൊണ്ട് നീട്ടാമോ? യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വലിയ വിടുതൽ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. എപ്പിസോഡുകളൊക്കെ സ്പോൺസർ ചെയ്യാം. ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യാം. God bless you all. പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. God bless you tomorrow. Bye.